അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്, രാജ്യസഭയിൽ തോറ്റതിന് മാധ്യമ പ്രവർത്തകരോട്. ഇതാണ് എനിക്ക് ഈ വീഡിയോ കുറിച്ചിട്ട് പറയാനുള്ളത്. സുരേഷ് ഗോപിക്ക് കിടിലൻ മറുപടി ആയിരുന്നു ആര് കൊടുത്തത്? ബ്രിട്ടാസ് കൊടുത്തത്. അതേ ബ്രിട്ടാസിനെ കുനിച്ചു നിർത്തി suresh gopi കിടിലൻ മറുപടി കൊടുത്തു എന്നുള്ളതാണ് സംഘപരിവാർ പേജുകളിൽ വലിയ രീതിയിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, എന്താണ് ബ്രിട്ടാസ് ചോദിച്ചത്? എന്താണ് ബ്രിട്ടാസിന് കൊടുക്കേണ്ട മറുപടി ഉണ്ടായിരുന്നത്? രാജ്യത്ത് ന്യൂനപക്ഷം നേരിടുന്ന അരക്ഷിതാവസ്ഥയെക്കുറിച്ച് കൃത്യമായി പറയുകയും കേരളത്തിൽ മതേതര മുഖവുമായി മുന്നോട്ട് പോകുന്ന ഹൈന്ദവരെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഒരുമിച്ച് കാണിക്കുകയും അത് കൃത്യമായി പറയുകയും ചെയ്തിട്ടുള്ള വളരെ വ്യക്തമായൊരു പ്രസംഗമായിരുന്നു ബ്രിട്ടാസിൻ്റേത്. അതിന് മറുപടി കൊടുത്തതാവട്ടെ ഏതോ കാലത്തെ ഏതോ സംഭവങ്ങളെ കുറിച്ചിട്ടാണ്. നോക്കൂ, ടി പി ഫിഫ്റ്റി വണ്ണിനെ ഒന്നും ഞാൻ നിസ്സാരമായിട്ട് കാണുന്നില്ല. അത് വലിയ വിഷയം, വലിയ ഗൗരവമായിട്ടുള്ള വിഷയം തന്നെയാണ്. പക്ഷേ ബ്രിട്ടാസ് പറഞ്ഞതിനുള്ള മറുപടി ആയിരുന്നില്ല suresh gopi കൊടുത്തത്. ദാ ഇന്നും suresh gopi ചോദിച്ചു വാങ്ങി എന്ന് വേണം പറയാൻ. കാരണം മാധ്യമ പ്രവർത്തകരോട് അനാവശ്യമായിട്ട് തർക്കിക്കുന്നു. തൊട്ടു പിന്നാലെ ജോൺ ബ്രിട്ടാസിന്റെ മറുപടി വരുന്നു. രണ്ട് വീഡിയോ നമുക്ക് ഇരുന്ന് കാണാം.
അപ്പൊ ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്ത്? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്?
അല്ല, ചോദിച്ചോ,
നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
മാധ്യമപ്രവർത്തകനാണ്, മാധ്യമപ്രവർത്തകനാണ്, മാധ്യമപ്രവർത്തകൻ.
മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
അല്ല, ഉണ്ടായ സംഭവത്തിനെ കുറിച്ച് ചോദിക്കുകയാണ്.
Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ?
അല്ലെ, ഞാൻ ചോദിക്കുന്നത്, മുനമ്പം വിഷയത്തിൽ ഇത്രമേൽ ഇടപെട്ട നിങ്ങൾക്ക് ജബൽപൂരിലെ വൈദികർക്ക് നേരെ നടത്തിയ ആക്രമണത്തെ കുറിച്ച് ചോദിക്കുമ്പോ പൊള്ളുന്നത് എന്തിനാണ് മിസ്റ്റർ? മുനമ്പം വിഷയത്തെ പോലെ തന്നെ ഗൗരവമായ ഒരു വിഷയമല്ലേ ജബൽപൂരിൽ നടന്നിട്ടുള്ളത്? ആ വിഷയത്തെ കുറിച്ച് ചോദിക്കുമ്പോ എന്തിനാണ് മിസ്റ്റർ താങ്കൾക്ക് പൊള്ളുന്നത്? മറുപടി ഇല്ലാത്തത് കൊണ്ടാണോ?
ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? ഏതാ ചാനൽ? ആ, ബെസ്റ്റ്.
ആ ചോദ്യം അപ്രസക്തമല്ലല്ലോ.
ഏതാ?
ആ ചോദ്യം അപ്രസക്തമല്ല.
സൗകര്യമല്ല പറയാൻ.
ആ ചോദ്യം അപ്രസക്തമല്ലല്ലോ.
ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
നവരാത്രി കഴിയട്ടെ എന്നാണ് മിസ്റ്റർ suresh gopi അവർ പറയുന്നുള്ളത്. നവരാത്രി ആഘോഷമൊക്കെ കഴിയട്ടെ, എന്നിട്ട് ആലോചിക്കാം എന്നുള്ളതാണ് ജബൽപൂരിലെ കേസിൽ പറയുന്നുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് അന്വേഷിക്കൂ, അല്ലാതെ എന്താ പറയാൻ.
പിന്നെ നിങ്ങൾ അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി കേട്ടോ.
ഒരു സീറ്റുള്ളത് പൂട്ടിക്കും ഇന്നലെ ബ്രിട്ടാസ് പറഞ്ഞിരുന്നു.
ആ
അതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
പൂട്ടിക്കും എന്നുള്ളതിന്റെ വേറൊരു അക്ഷരം മാറ്റണം എന്ന് പറയുമ്പോൾ മനസ്സിലായല്ലോ, ഒരു കേന്ദ്രമന്ത്രി പറയുന്നതാ. പൂട്ടിക്കും എന്നുള്ളതിന്റെ ഒരക്ഷരം മാറ്റിയാൽ അതെങ്ങനെ വായിക്കാൻ പറ്റുമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ഇന്നെല്ലാം അവൈലബിലിറ്റി ഉള്ള ഈ കാലത്ത് ഞാനതിന് വിശദീകരിച്ചത് അതാണ് ഇയാൾ പറഞ്ഞ മറുപടി, ഇൻഡയറക്ട്ലി പറഞ്ഞതാ. ഇനി ഇതിന് നമ്മളെ ബ്രിട്ടാസ് കയറി മറുപടി കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ട്, അത് നല്ല രസകരമായിട്ടുള്ള മറുപടിയാണ്.
john brittas മുന്ന എന്നും ജൂദാസ് എന്നും രണ്ട് പേരുകളാണ് പറയുന്നത്. അത് ഞാനാണെന്നും പറഞ്ഞിട്ട് suresh gopi എന്തിനാ എഴുന്നേറ്റെന്ന് അവർ ചോദിക്കുന്നു. ഞാനും suresh gopiയാന്ന് പറഞ്ഞിട്ടില്ല. അത് നമ്മൾ രാഷ്ട്രീയ സംഭാഷണത്തിൽ പ്രതിപാദനത്തിൽ ചില ഇമേജസ് നമ്മൾ ഉപയോഗിക്കും സ്വാഭാവികമായിട്ടും. ഇപ്പം മുപ്പത് വെള്ളിക്കാശിന് ജൂദാസ് ഉറ്റു കൊടുത്ത പോലെ എന്നൊക്കെ പറയാറുണ്ട്. അത് രാഷ്ട്രീയത്തിലൊരു പ്രയോഗമാണ്. പക്ഷേ മൂപ്പർക്ക് പെട്ടെന്ന് അങ്ങ് തോന്നി മൂപ്പറാണ് മുന്ന, മൂപ്പറാണ് ജൂദാസ് എന്ന് തോന്നി. യഥാർത്ഥത്തിൽ ഇത് മനസ്സിലാക്കി ജോർജ് കുര്യൻ കുറേ കൂടി ബുദ്ധിപരമായിട്ട് സീറ്റിൽ പതുങ്ങിയിരുന്നു. ഇനി അഥവാ മൂപ്പറ തല വെളിച്ചത്ത് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹമാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുമെന്ന് വിചാരിച്ചിട്ട് മൂപ്പർ എഴുന്നേറ്റിട്ടേ ഇല്ല. suresh gopi ഒരു നിഷ്കളങ്കനായതുകൊണ്ട് മൂപ്പർ വിചാരിച്ചത് മൂപ്പറെക്കുറിച്ചാണ്, അല്ലെങ്കിൽ മൂപ്പറക്കൊരു തോന്നലുണ്ടായി അദ്ദേഹത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം എഴുന്നേറ്റ് നിന്നു. പ്രതിപക്ഷ നിരയിലെ ആൾക്കാരെല്ലാം പറഞ്ഞു അത് നിങ്ങളെക്കുറിച്ചല്ലല്ലോ പറഞ്ഞു, നിങ്ങളുടെ പേര് പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ടും അദ്ദേഹം ഏതൊക്കെയോ സിനിമകളുടെ പേര് പറയുന്നു, അമ്പത്തൊന്ന് വെട്ടിൻ്റെ കാര്യങ്ങൾ പറയുന്നു. കേരളത്തിൽ ഒരു സിനിമയെ നിരോധിക്കണമെന്ന് ഞാനും പറയില്ല, ഞാൻ പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയും പറയുന്നില്ല. ശരിയാണ്, അതായത് സർഗാത്മകമായി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, വസ്തുതാപരമായി നോക്കിക്കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്കിൽ ഇടേണ്ട ചില പടങ്ങൾ കേരളത്തിൽ വന്നിട്ടുണ്ട് ഈ രാഷ്ട്രീയ പ്രൊപ്പഗാൻഡയുടെ ഭാഗമായിട്ട്, കേരള സ്റ്റോറി ഉൾപ്പെടെയുള്ളത്. അതിനൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ബ്രാൻഡ് അംബാസഡർ ആയെന്നുള്ള കാര്യവും നമ്മൾ മറക്കണ്ട. പക്ഷേ ആ സിനിമയൊക്കെ അവോളം ഇവിടെ കളിച്ച് ജനങ്ങൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഒരു പൂച്ചക്കുഞ്ഞ് പോലും അത് കാണാൻ പോയില്ലെന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അതായത് ഈ അമ്പത്തൊന്ന് വെട്ട് എന്നുള്ളത് ബി ജെ പിക്ക് നിയന്ത്രണമുള്ള സ്വാധീനമുള്ള ഏതെങ്കിലും ചാനലിൽ കാണിക്കട്ടെ എന്ന്, അതിനെന്താ കുഴപ്പമിരിക്കുന്നത്? ബി ജെ പിക്ക് ബി ജെ പി അധ്യക്ഷന് തന്നെ പിന്നെ നിയന്ത്രണമുള്ള ചാനലുകളില്ലേ, അല്ലെങ്കിൽ അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന ചാനലുകളില്ലേ, അവിടെ കാണിച്ചോട്ടെ. ആരെങ്കിലും അത് വേണ്ടാന്ന് പറയുന്നുണ്ടോ? ഇപ്പം വേണമെങ്കിൽ ഒരു ടൈം സ്ലോട്ട് എടുത്തിട്ട് അത് കാണിച്ചോട്ടെ, നല്ല കാര്യമല്ലേ? അതിന് പകരം എന്തിനാണ് അദ്ദേഹം കൈരളി കാണിക്കുമോ കൈരളി കാണിക്കുമോ എന്ന് പറയുന്നത്? കൈരളിക്ക് ഇങ്ങനെയുള്ള പടങ്ങളൊന്നും കാണിക്കാനുള്ള എന്താ വകതിരില്ലായ്മയില്ല, അതുകൊണ്ട് നമ്മൾ കാണിക്കുന്നില്ല.
കൈരളിയുടെ ചെയർമാനെയും സഭയിലേക്ക് വലിച്ചിഴക്കുന്നുണ്ടായിരുന്നു അദ്ദേഹം.
അദ്ദേഹം പുള്ളി ആ പക്ഷേ ഈ സ്ക്രിപ്റ്റിൻ്റെ അഭാവമായതുകൊണ്ട് പുള്ളി പകുതി എത്തിക്കഴിയുമ്പോൾ പുള്ളിക്ക് മനസ്സിലായി അതൊരു അപകടമാണെന്ന്. ഉടനെ is A Noble man എന്ന് പറഞ്ഞു, ആ എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് കുറച്ചങ്ങ് എത്തിക്കഴി കുറച്ചങ്ങ് എത്തിക്കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി ഇത് അപകടകരമായിട്ടുള്ള വഴിത്താരയിലൂടെയാണ് താൻ പ്രയാണം ചെയ്യുന്നതെന്ന് അദ്ദേഹത്തിനൊരു ഒരു തോന്നലുണ്ടായപ്പോൾ അദ്ദേഹം ട്രാക്ക് മാറ്റി. ഒരുപക്ഷെ ഇന്ന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് മാറ്റിയേക്കാം സ്വാഭാവികമായിട്ടും. അതുകൊണ്ട് അദ്ദേഹത്തിന് നിങ്ങൾ ഒരു കേന്ദ്ര സഹമന്ത്രിയാണെന്നുള്ളത് കറക്റ്റാണ്, പക്ഷേ ഗൗരവത്തിലെടുക്കരുത്. അദ്ദേഹത്തിനോട് നമ്മളൊരു സഹാനുഭൂതി നമ്മൾ പ്രകടിപ്പിക്കണം.
എന്റെ പൊന്നടാവേ, ഇങ്ങനെ ഒരു ഇങ്ങനെയൊക്കെ ഒരാളെ പറയാൻ പറ്റൂ? കാരണം ഈ രണ്ട് മിനിറ്റ് പൊതുവേ ഞാൻ ഏതെങ്കിലുമൊക്കെ എൻ്റെ അഭിപ്രായങ്ങൾ പറയാറുണ്ട് പോസ് ചെയ്തിട്ട്, എനിക്ക് തോന്നിയില്ല. എൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് മിനിറ്റ് നിശ്ചിത സെക്കൻഡുള്ള ഈ വീഡിയോയിലുള്ള ജോൺ ബ്രിട്ടാസിന്റെ മറുപടി suresh gopi എന്ന് പറയുന്ന ബി ജെ പി പൂജിച്ചുകൊണ്ട് നടക്കുന്ന ഒരാൾ, കാരണം അവരുടെ കേരള ഫേസ് സുരേഷ് ഗോപിയാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ രണ്ടര മിനിറ്റുള്ള ഒരു വീഡിയോയിൽ ഇല്ലാതാക്കി കളഞ്ഞു എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയൊക്കെ ഒരു മറുപടി, അതാണ് ഞാൻ പറഞ്ഞത്. john brittas എന്ന് പറയുന്ന ആൾ, അയാൾ ഇത്ര കാലം ഉണ്ടായിരുന്ന മേഖലക്കപ്പുറത്ത് അയാൾ വരേണ്ടിയിരുന്നത് പൊളിറ്റിക്സിലേക്കാണെന്ന് എനിക്കിപ്പോ പറയാൻ പറ്റുന്നുണ്ട്. കാരണം കൃത്യം, വ്യക്തം, സുതാര്യം, മറുപടികൾ കീറുകൃത്യമാണ്. നോക്കൂ, john brittas പ്രതിനിധീകരിക്കുന്നത് ഒരു ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തെയാണ്. നോക്കൂ, ആ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനോട് പല രീതിയിലും നമുക്ക് പല അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുമ്പോൾ പോലും ബ്രിട്ടാസ് എന്ന് പറയുന്ന ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് രാജ്യസഭയിലെത്തിയിട്ടുള്ള ഒരു പ്രതിനിധി, അയാൾ അയാൾക്ക് കൊടുത്തിട്ടുള്ള ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തത്തിന്റെ പത്ത് മടങ്ങ് അയാൾ ഈ കാലം എത്രയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റും. ഒരവസരവും അയാൾ പാഴാക്കിയിട്ടില്ല. രാജ്യസഭയിൽ കൊടുക്കേണ്ട സമയത്ത് കൃത്യവും വ്യക്തവുമായിട്ടുള്ള മറുപടി കൊടുത്ത് എതിരാളികളുടെ മുമ്പിൽ പ്രസ്തുത വിഷയത്തിൽ അവതരിപ്പിക്കേണ്ടതിന്റെ വസ്തുത കൃത്യതയോടുകൂടിയിട്ട് അവതരിപ്പിച്ച് അവർക്ക് പോലും ഉത്തരം കിട്ടാത്ത രീതിയിൽ കാര്യാവതരണത്തിൽ മിടുക്ക് കാണിച്ച് കിടിലൻ മറുപടികൾ നൽകിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഓരോ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. john brittas എന്ന് പറയുന്ന ഒരാൾ രാജ്യസഭാ അംഗമായി പോയി കഴിഞ്ഞാൽ എത്രത്തോളം അതിന് ഒരു ഒരു ഉഷാറുണ്ടാകുമെന്നുള്ള ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നിരുന്നു. അതിനൊക്കെ കൃത്യമായ മറുപടി john brittas കൊടുത്തിട്ടുള്ളത് അയാളുടെ പ്രവർത്തന മികവിലൂടെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇടതുപക്ഷത്തിന്റെ എക്കാലത്തെയും മികച്ച തീരുമാനങ്ങളിൽ ഒന്ന് തന്നെയാണ് ജോൺ ബ്രിട്ടാസിനെ രാജ്യസഭ പ്രതിനിധിയായി കൊണ്ടുവന്നത് എന്നുള്ളത്. എന്തായാലും നിലവിൽ ഈ വീഡിയോയും കൂടി വന്നതോടുകൂടി സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുകയാണ്. News desk Public Kerala.